മതം മാറിയതൊന്നുമല്ല നടി പേളി മാണി. കഴിഞ്ഞ ദിവസം നടൻ വിജയും ഇതേപോലെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കാരണമിതാണ്. നടൻ വിജയ് രാഷ്ട്രീയത്തിലിറങ്ങിയതിന്റെ ഭാഗമായി മുസ്ലിം സഹോദരങ്ങളുടെ നോമ്പിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു, അവരുടെ വേഷവിധാനമണിഞ്ഞുകൊണ്ട്. അതുപോലെ പർദ്ദയണിഞ്ഞ് സുന്ദരിയായി നടി പേളി മാണി വന്നതിന്റെ രഹസ്യം ഇതാണ്. അവർ അടിപൊളി റംസാൻ വിഭവങ്ങളുമായാണ് ആരാധകരെ കയ്യിലെടുക്കാൻ എത്തിയത്. തന്റെ പുതിയ കുക്കിംഗ് വ്ളോഗിലാണ് പേളി മാണി റംസാനിലെ ഇഫ്താറിന് തയ്യാറാക്കാവുന്ന രണ്ടു വിഭവങ്ങൾ പർദ്ദയണിഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുന്നത്. പനീർ ബ്രെഡ് പോക്കറ്റും മൊഹബത്ത് കാ സർബത്തുമാണ് പേളി മാണി പുതിയ കുക്കിംഗ് വീഡിയോയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. പർദ്ദ ധരിച്ചാണ് പേളി മാണി വീഡിയോ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് പോയപ്പോൾ ധരിച്ച വസ്ത്രമാണിതെന്നും ഈ വസ്ത്രത്തോട് ഭയങ്കര ഇഷ്ടമാണെന്നും പേളി മാണി വീഡിയോയിൽ പറയുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.